തിങ്കളാഴ്ച ലാലേട്ടനാണോ ഋഷഭ് ഷെട്ടിയാണോ കൂടുതൽ കളക്ഷൻ കാണാൻ സാധിക്കുന്നത്? എന്തായാലും സിനിമയുടെ കേരള ബോക്സ് ഓഫീസ് പരിശോധിക്കാൻ നമുക്ക് കഴിഞ്ഞ തിങ്കളാഴ്ച ദിവസത്തെ ഒക്ടോബർ മാസം 13-ാം തീയതി. അതിന് നിമിഷം ആദ്യം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്സിൽ ചാനൽ. Kantara Chapter 1 തന്നെയാണ് കൂടുതൽ കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. സിനിമയുടെ നിലവിലെ കളക്ഷൻ നോക്കുമ്പോൾ 1 കോടി 34 ലക്ഷമാണ് സിനിമയുടെ കേരള ബോക്സ് ഓഫീസ് കാണാൻ സാധിക്കുന്നത്. നല്ലൊരു കളക്ഷനാണ് സിനിമ കേരള എന്ന സിനിമ അന്നേ ദിവസം നേടിയെടുത്തിരിക്കുന്നത്. ഇപ്പൊ ടോട്ടലായിട്ട് കേരള ബോക്സ് ഓഫീസ് പരിശോധിക്കുകയാണെങ്കിൽ 44 കോടീനടുത്ത് വന്നിരിക്കുകയാണ് സിനിമയുടെ കേരള ബോക്സ് ഓഫീസ്. എന്തായാലും നമ്മുടെ Kantara Chapter 1 നല്ലൊരു ഹോൾഡ് ലഭിക്കുന്നുണ്ട്. ഇങ്ങനെ പോവുകയാണെങ്കിൽ സിനിമ എന്തായാലും ഈ ഒരാഴ്ച അവസാനത്തോടെ 50 കോടി ക്ലബിൽ ഇടം പിടിക്കുന്നതായിരിക്കും നമ്മുടെ കേരള ബോക്സ് ഓഫീസിന് മാത്രമായിട്ട് ഒരു അന്യഭാഷ സിനിമ. ഇനി Ravanaprabhu എന്ന സിനിമയുടെ കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ സിനിമയ്ക്ക് 30 ലക്ഷമാണ് കേരള ബോക്സ് ഓഫീസിന് തിങ്കളാഴ്ച ദിവസം കാണാൻ സാധിക്കുന്നത്. സിനിമേന്റെ അങ്ങനെ ടോട്ടൽ കഴിഞ്ഞ 4 ദിവസത്തെ ബോക്സ് ഓഫീസ് പരിശോധിക്കുമ്പോൾ നിലവിലെ സിനിമയ്ക്ക് അപ്രോക്സ് ആയിട്ട് 2 കോടി 60 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. സിനിമയും ഒരു 3 കോടിയിലോട്ട് പോവുകയാണ്. എന്തായാലും ഇങ്ങനെയാണ് സിനിമയുടെ ഞായറാഴ്ച ദിവസം അല്ലെങ്കിൽ തിങ്കളാഴ്ച ദിവസത്തെ കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. എന്തായാലും കാത്തിരിക്കുന്ന ചെയ്യുക സിനിമകളുടെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ ആയിട്ട്. സിനിമ കണ്ടവരെന്തായാലും പടത്തിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സ് ചെയ്യപ്പെടുക. കാത്തിരിക്കുന്ന ചെയ്യുന്ന നമുക്ക് നമ്മുടെ ലാലേട്ടൻ സിനിമയായ Ravanaprabhu അതുപോലെ തന്നെ Kantara Chapter 1 എന്ന സിനിമകളുടെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ അപ്ഡേറ്റുകൾക്കായിട്ട്. അനിമിഷം ഇല്ലാതെ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്സ് സിനിമ കണ്ടവരെന്തായാലും പടത്തിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സ് ചെയ്യപ്പെടുക മറക്കാതെ.